ലോകപ്രസിദ്ധ റഷ്യൻ സാഹിത്യകാരൻ ഫയദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതമാണ് പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ. ചൂതാട്ടക്കാരൻ എന്ന നോവൽ രചനയിൽ ഏർപ്പെട്ടിരുന്ന ദസ്തയേവ്സ്കിയുടെ അരികിൽ പകർത്തിയെഴുത്തുകാരിയായി അന്ന എന്ന പെൺകുട്ടി എത്തുന്നതും ദസ്തയേവ്സ്കിയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞ അന്നയോട് അദ്ദേഹത്തിന് തീവ്രമായ പ്രണയമുണ്ടാവുകയും തന്നേക്കാൾ ഏറെ ചെറുപ്പമായ അന്ന ദസ്തയേവ്സ്കിയുടെ ജീവിത പങ്കാളിയാകുന്നതുമായ സന്ദർഭങ്ങൾ അതീവ ഹൃദ്യമായി നോവലിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അന്തർമുഖനായ ദസ്തയേവ്സ്കിയുടെ ആത്മസംഘർഷങ്ങളും ആശങ്കകളും നോവലിന്റെ ഇതിവൃത്തത്തിന് മാറ്റുകൂട്ടുന്നു. തികഞ്ഞ അരാജകവാദിയും അഴിഞ്ഞാട്ടക്കാരനുമായി പലരും ദസ്തയേവ്സ്കിയെ വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള എഴുത്തുകാരനായാണ് പെരുമ്പടവം ദസ്തയേവ്സ്കിയെ അവതരിപ്പിക്കുന്നത്. അന്നയുടെ ഓർമ്മക്കുറിപ്പുകൾ നോവൽ രചനയിൽ പെരുമ്പടവത്തിനേറെ സഹായകമായി. കുറ്റബോധത്തിന്റെയും അനുതാപത്തിന്റെയും അന്തരീക്ഷം ദസ്തയേവ്സ്കിയുടെ മിക്ക കൃതികളിലും കാണുന്നതുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്ര കഥാപാത്രമായ നോവലിന് ഒരു സങ്കീർത്തനം പോലെ എന്ന പേര് നൽകിയതെന്ന് എഴുത്തുകാരൻ തന്നെ സൂചിപ്പിക്കുന്നു. മലയാള സാഹിത്യ ചരിത്രത്തിൽ രമണൻ, ഖസാക്കിന്റെ ഇതിഹാസം എന്നീ കൃതികൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ കലാസൃഷ്ടിയാണ് ഒരു സങ്കീർത്തനം പോലെ. ദൈവത്തെയും വിധിയെയും പഴിചാരുന്ന ദസ്തയേവ്സ്കിയുടെ തന്നെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓർത്തു നോക്കുമ്പോൾ എന്റെ കാര്യം മഹാകഷ്ടമാണ്. ദരിദ്രനും നിസ്സഹായനും പരാജിതനും ആർക്കും വേണ്ടാത്തവനുമായി ഞാനീ ജന്മം മുഴുവൻ കഴിയണമെന്നാണോ ദൈവം വിചാരിക്കുന്നത്? നിസ്സഹായനായ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഇത്രയൊക്കെ സഹിക്കേണ്ടി വരുന്നതിന്റെ യുക്തി എന്താണ്? എവിടെയും പരാജയപ്പെടുകയാണ് എന്റെ അനുഭവം. ഒടുവിൽ ഹൃദയത്തിൽ മുറിവുകൾ മാത്രം ബാക്കിയാകുന്നു. നന്മകൾ മാത്രമുള്ള ഒരാൾ ഇന്നേക്കാലം തോറ്റുപോകയേ ഉള്ളെന്നാണോ? മനുഷ്യൻ തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങളിൽ നിന്നും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ അങ്ങേക്ക് കഴിയുമോ? മനുഷ്യനിൽ ആ ദൗർബല്യങ്ങൾ വെച്ചതാരാണ്? ജീവിതത്തെ ഒരു ചൂതാട്ടമായി ദസ്തയേവ്‌സ്കി കാണുന്നു. ആ വാക്കുകൾ ഇങ്ങനെ: ജീവിതം ഒരു ചൂതുകളിയാണ്. ചിലർ നേടുന്നു, ചിലർ നഷ്ടപ്പെടുന്നു. നോക്ക്, ഏത് ജീവിതത്തിലും സംഭവിക്കുന്നത് അതല്ലേ? ജീവിതത്തിന്റെ ദൂരം താണ്ടി ഒടുവിലത്തെ വഴിയമ്പലത്തിന്റെ തിണ്ണയിൽ ഒരു സന്ധ്യയ്ക്ക് ചെന്നിരുന്ന് മനുഷ്യൻ കണക്ക് നോക്കുന്നു. ജീവിതം നഷ്ടമോ ലാഭമോ? ആ അർത്ഥത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ ജീവിതം ഒരു ചൂതുകളി തന്നെയല്ലേ? അതിനകത്ത് ഭ്രാന്തുണ്ട്, അതിനകത്ത് ആനന്ദമൂർച്ഛയുണ്ട്, വാശിയുണ്ട്, പകയുണ്ട്, സ്നേഹമുണ്ട്, സഹതാപമുണ്ട്, വഞ്ചനയുണ്ട്, കെണികളുണ്ട്, വ്യാമോഹങ്ങളുണ്ട്, നിരാശയുണ്ട്, ശത്രുതയുണ്ട്, നാശമുണ്ട്, മരണമുണ്ട്. എന്താണില്ലാത്തത്? ജീവിതത്തിലുള്ളത് മുഴുവൻ ചൂതുകളിയിലുണ്ട്.
ജീവിതത്തിലെന്ന പോലെ ചൂതുകളിയിലും നമ്മൾ കണക്കുകൂട്ടുന്നു. സംഖ്യ വെച്ച് നമ്മൾ ചക്രം തിരിക്കുന്നു. സൂചി കറങ്ങി ഏത് കളത്തിൽ ചെന്ന് നിൽക്കുന്നുവെന്ന് ആർക്കറിയാം? അത് നിശ്ചയിക്കുന്നത് നമ്മളാണോ?